ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു റീപോർട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ കുറച്ച് കളക്ഷൻസൊക്കെ കാണിച്ചു തരാം. നമ്മുടെ അടുത്തൊരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. പൂക്കളെ ഭംഗിയെക്കാട്ടും കൂടുതൽ തന്നെ ഇലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നൊരു ചെടിയാണ്. നമ്മളെ ഗാർഡനിലൊക്കെ നല്ല ലീഫി പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെച്ചു കൊടുക്കാൻ പറ്റിയിട്ട് ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് ഈ കലാത്തിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയിൽ പ്ലേസ് ചെയ്താൽ നമുക്കിതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സ് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നും റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കലാത്തിയൻ്റെ പേര് പറഞ്ഞുതരാം. നമുക്ക് എല്ലാത്തിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും അറിയുന്നതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ കാണുന്നതൊരു ബ്ലാക്ക് സിൽവർ എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ്. പേര് പോലെ തന്നെ നല്ലൊരു സിൽവർ ഒരു ഗ്രേ കളറാണ് ഇതിൻ്റെ നടുവ് കൂടെ പോകുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ ലീഫിലാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നതെന്ന് പറയുന്നത്. അടുത്തതായിട്ട് കലാത്തിയ മരാന്തയിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്കും ലൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ളൊരു കലാത്തിയാണ്. ഇതും കലാത്തിയ മരാന്തയിൽ വരുന്നതാണ്. നല്ലൊരു വെറൈറ്റി കളറായിട്ടാണ് ഇതുള്ളത്. ഇതിൻ്റെ ലീഫ് നോക്കിയാൽ തന്നെ അറിയാം, പിങ്ക് ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ലെമൺ ലൈമിൻ്റെ ഒരു ഷെയ്മുണ്ട്, പിന്നെ ഗ്രീൻ കളർ വരുന്നുണ്ട്. ഈ ഒരു ചെടിക്ക് ഒരു ലാവൻഡർ കളറിലുള്ള പൂവ് ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതിൻ്റെ ലീഫിനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് കലാത്തിയ ഓർബിഫോളിയാണ്. കുറച്ച് ഒരു ബുഷിയായിട്ട് അതുപോലെ തന്നെ അധികം വലുപ്പം വെക്കാതെ നല്ല പടർന്നു പോകുന്നൊരു ചെടി പോലെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഒരു ആകൃതി തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഒരു ഡാർക്ക് അതുപോലെ തന്നെ ഗ്രീൻ കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ലീഫിൻ്റെ പുറഭാഗം നോക്കിയാൽ നല്ലൊരു ഗ്രീൻ ഒരു ഗ്രേപ്പിൻ്റെ കളറാണ്. ഒരു ഡാർക്ക് ലാവൻഡർന്നോ അങ്ങനെയൊക്കെ പറയാം, ഒരു ഗ്രേപ്പിൻ്റെ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ലീഫും അങ്ങനെ തന്നെയാണ്. ഉള്ളിൽ നല്ലൊരു ഗ്രീൻ കളറാണ്, പുറമേക്ക് വരുമ്പോൾ ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ കലാത്തിയ പിൻട്രസ്റ്റ് ആണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ നല്ലൊരു പിങ്ക് സ്ട്രൈപ്പാണ് ഇതിൻ്റെ നടുവ് കൂടെ വരുന്നത്. നമ്മൾ വെക്കുന്ന ചെടിയുടെ പ്ലേസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ ഷെയ്ഡിൽ വ്യത്യാസം വരുന്നുണ്ട്. ചില ചെടികൾക്കൊക്കെ നമുക്കൊരു വൈറ്റ് സ്ട്രൈപ്പ് കാണാൻ പറ്റും. അത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. പിന്നെ കലാത്തിയ സിയാന്ത ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് കലാത്തിയ സിയാന്ത അല്ലെങ്കിൽ ഗ്രേ സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് കാണുമ്പം തന്നെ അറിയാം നല്ലൊരു ഗ്രേ കളറാണ്. ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഒരു ഗ്രേപ്പിൻ്റെ കളറിലാണ് വരുന്നത്. കളക്ട് ചെയ്തിട്ടുള്ളായിരുന്നു calathea Orbifolia എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കയ്യിൽ കിട്ടിയിട്ട് ഒരു രണ്ട് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പോട്ടൊന്നും മാറ്റിയിട്ട് തന്നെ ഇല്ല.
ചെറിയ രണ്ട് മൂന്ന് ലീഫായപ്പം മേടിച്ചിട്ടുള്ളതായിരുന്നു. അപ്പം നിറച്ച് ലീഫുകളായിട്ടുണ്ട്. രണ്ട് മൂന്ന് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ചെടി നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പം പോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. ഒരു ആറ് അല്ലെങ്കിൽ ഒരു വർഷം, ആറ് മാസത്തിൻ്റെ ഒരു വർഷത്തിൻ്റെ ഇടയിലൊക്കെ നമുക്ക് പ്ലാന്റിൻ്റെ പോട്ടൊക്കെ മാറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ചെറിയ പോട്ടിലാണെങ്കിലും ചെടികൾ വലുതായിട്ടുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം മൂന്ന് തൈകളോളം ഇതിലുണ്ട്. അപ്പം നമ്മളതിൽ നിന്ന് നല്ലൊരു തൈ നോക്കിയിട്ട് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പോട്ട് നോക്കാം നമുക്ക്. പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഹോളുകൾ ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത്തരത്തിലുള്ള ചെടികളിലൊക്കെ വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ വേഗം ചെടി കേടായി പോകുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഇടുക. നമുക്ക് പോട്ട് മിക്സ് നോക്കാം. മണ്ണും മണലും ചേർന്നിട്ടുള്ളൊരു മിക്സ് ഇതാണ് നമ്മൾ ഇടുന്നത്. അതിലേക്ക് അത്യാവശ്യം ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് ചേർത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മണ്ണ് നിറച്ചതിന് ശേഷം നമുക്ക് നമ്മളെ ചെടീൻ്റെ തൈ ഇതിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മൾ ഈ ഒരു തൈ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ചെടിയുടെ ആ ഒരു തണ്ട് പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മൾ പോട്ടിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം. എന്നിട്ട് വേണം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കയ്യിൽ പോട്ട് സപ്പോർട്ട് ചെയ്തിട്ട് മറ്റ് കൈ കൊണ്ട് ഫിംഗേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ തന്നെ ചെടിയൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മറ്റ് നമ്മൾ കൈയിട്ട് വലിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ചെടി പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. വേരോട് കൂടിയാവുന്ന സമയത്ത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചെടി വേഗം പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഓരോ തൈയായിട്ട് സെപ്പറേറ്റ് ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നല്ല സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉറച്ചിട്ടുണ്ട്. നമ്മൾ മേടിച്ചതിന് ശേഷം ഇതുവരെ ഇതൊന്ന് റീപോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. പുതുതായിട്ട് തൈകളൊക്കെ ഉണ്ടായതിന് ശേഷം നമുക്കിതുപോലെ റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പോട്ടിലേക്കാക്കിയിട്ട് മാറ്റിയിടാവുന്നതാണ്. ഒന്ന് നമ്മൾ ആ പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കാനും ഒന്ന് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത പോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടികളെ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എപ്പോഴും അത് ശ്രദ്ധിക്കണം. പെട്ടെന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഹെൽത്തി ആയിട്ട് ചിന്ന ചെടി വളർന്ന് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ നമുക്കിത് മറ്റു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത് കാണാം. ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ തണ്ടിൻ്റെ ആ ഒരു പോർഷനിൽ കുറച്ച് സാഫ് പുരട്ടുന്നുണ്ട്. ഒരു ഫംഗിസൈഡാണ്. ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് പുരട്ടി കൊടുത്താൽ മതി. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ അടുത്തുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടും പോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണ് നിറച്ചതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി രണ്ട് പോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചുറ്റും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പോട്ടും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം.
ഇതുപോലെ പകുതി മണ്ണ് നിറച്ചതിന് ശേഷം വേണം ചെടി വെച്ചിട്ട് വേണം നമ്മൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വേരുകളോട് കൂടിയ ചെടികൾ തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫും തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട് നമ്മളെ പ്ലാന്റ് രണ്ടുമൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കലാത്തിയ പ്ലാന്റുകൾ എപ്പോഴും നമ്മളൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പോട്ടിലെ ജലാംശം നോക്കിയിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിലും ചെടി വേഗം ചീഞ്ഞു പോകുന്നതാണ്. കാരണം വെള്ളം കെട്ടിക്കിടന്നാൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഒരു മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഒട്ടുമിക്ക കലാത്തിയ ചെടികൾക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. എല്ലാ ചെടികളിലും ഓരോ വെറൈറ്റികൾ ഉണ്ടാവും, എന്നാലും ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റും ഈ ചെടികൾക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കലാത്തിയ തന്നെ കുറച്ച് വലുപ്പമായിട്ടുള്ള ചെടികളാണ്. നേരത്തെ ഞാൻ കാണിച്ച പിൻട്രസ്റ്റിൻ്റെ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നൊരു ഇതാണ്. ഇതിൽ നമുക്ക് വെയിൽ കിട്ടാത്ത ഭാഗത്ത് കണ്ടില്ലേ, നല്ല രീതിയിൽ പിങ്ക് ഷെയ്ഡാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വെയിലത്ത് വെക്കുന്നതിനനുസരിച്ച് ചെടീൻ്റെ കളറിലുള്ള കുറച്ച് വേരിയേഷൻസ് വരും. ഇത് കലാത്തിയ സെബ്രിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. എല്ലാവരുടെ വീട്ടിലും പണ്ട് കാലത്ത് മുതലേ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു ചെടിയാണ്. നല്ല വലുപ്പത്തിൽ തന്നെ നമുക്ക് ആ ചെടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ കലാത്തിയ തന്നെ ഒരു മറ്റൊരു വെറൈറ്റിയാണിത്. ഇതിനൊരു വൈറ്റ് കളറിലുള്ള പൂവ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കലാത്തിയയിൽ വരുന്നൊരു റെഡ് യെല്ലോയും ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ലീഫിലുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കലാത്തിയേൻ്റെ റീപോട്ടിങ്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയ കളക്ഷൻസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.